ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ഹൗസിൽ കയറി വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ വലിയ തരംഗമായി മാറിയ മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. തുടക്കത്തിൽ ജാസ്മിന് വലിയ രീതിയിൽ പ്രേക്ഷക പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഗബ്രിക്കൊപ്പം ചേർന്ന് ലവ് ട്രാക്ക് കളിക്കാൻ തുടങ്ങിയതോടെയാണ് പ്രേക്ഷകരിൽ നിന്നും ജാസ്മിന് നെഗറ്റീവ് കമന്റുകൾ ലഭിച്ചു തുടങ്ങിയത്. പലപ്പോഴും ജാസ്മിൻ ഗബ്രി കോംബോ അതിരുവിട്ട് പെരുമാറിയതായും പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ജാസ്മിനെ അച്ഛൻ വിളിച്ചിരുന്നു. അസുഖവിവരം അറിയിക്കാനാണ് ജാസ്മിനെ പിതാവ് വിളിച്ചതെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. എന്നാൽ പിതാവിനോട് സംസാരിച്ച ശേഷം ജാസ്മിന്റെ പെരുമാറ്റവും ഗെയിമുമെല്ലാം അടിമുടി മാറി. ഗബ്രിയുമായുള്ള കോംബോയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും സ്വീകാര്യത ലഭിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ തരത്തിലാണ് ജാസ്മിന്റെ പിന്നീടുള്ള പെരുമാറ്റം. അതുകൊണ്ട് തന്നെ ജാസ്മിന് പുറത്തു നടക്കുന്ന കാര്യങ്ങൾ ഉപ്പ പറഞ്ഞു കൊടുത്തുവോ എന്ന സംശയം പ്രേക്ഷകർക്കുണ്ട്. മാത്രമല്ല, അസുഖബാധിതനായി കഴിയുന്ന ജാസ്മിന്റെ പിതാവിനെ ബേക്കറിയിൽ വെച്ച് ആളുകൾ കണ്ടുവെന്നുള്ള ഓഡിയോ ക്ലിപ്പും പുറത്തുവന്നത് വിവാദമായിരുന്നു. കാരണം ഉപ്പയ്ക്ക് അസുഖം കൂടുതലായി ആശുപത്രിയിലാണെന്ന തരത്തിലാണ് ജാസ്മിൻ ഹൗസിലെ മറ്റ് അംഗങ്ങളോട് സംസാരിച്ചത്. ഇപ്പോഴിതാ താൻ മകളെ ഫോൺ വിളിച്ചതുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങൾക്കും മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിന്റെ പിതാവ് ജാഫർ. വി വി here എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് വിവാദങ്ങളോട് ജാഫർ പ്രതികരിച്ചത്. ജാസ്മിന്റെ പിതാവിന്റെ വാക്കുകളിലേക്ക്. അവളുടെ ഗെയിം കണ്ട് കുഴപ്പമൊന്നും തോന്നിയില്ല. അവൾ ആഗ്രഹിച്ചത് കിട്ടിയതാണ് ആ അവസരം. ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. തുടക്കത്തിൽ അവൾക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. എന്റെ മകളെ എനിക്ക് നന്നായി അറിയാം. അവൾ ഗെയിം സ്പിരിറ്റിൽ എടുത്തതാണ്. പിന്നെ ജനങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്യില്ല. തെറ്റ് തെറ്റായിട്ട് തന്നെ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പറയുന്നതിൽ ഞാൻ തെറ്റു പറയുന്നില്ല. കുറച്ച് ഓവറായതായി എനിക്കും തോന്നിയിട്ടുണ്ട്. തെറ്റായും തോന്നി. എനിക്ക് തോന്നിയ സ്ഥിതിക്ക് ജനങ്ങൾക്കും തോന്നാതിരിക്കില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ മോൾക്ക് ആൺസുഹൃത്തുക്കളുണ്ട്. വീട്ടിൽ വരുമ്പോഴും അവരെല്ലാം വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നടക്കാറുള്ളത്. അത് ഞങ്ങൾ അത്ര കാര്യമാക്കാറില്ല. അവളുടെ ആൺസുഹൃത്തുക്കളെ എനിക്ക് നന്നായി അറിയാം. ഞാൻ തെറ്റിലേക്ക് പോകുന്നയാളല്ലെന്ന് അവൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഓഡിയൻസ് നല്ല രീതിയിൽ എടുക്കുമെന്ന് കരുതിയാകും അവൾ ആ ഗെയിം കളിച്ചത്. എന്റെ അസുഖത്തിന്റെ അവസ്ഥ മോളോട് പറഞ്ഞ ശേഷം നല്ലോണം ഗെയിം കളിക്കാനും ഞാൻ പറഞ്ഞു. താൻ കളിക്കുന്നത് അത്ത കണ്ടതുകൊണ്ടാണോ അസുഖം കൂടിയത് എന്ന ചിന്ത അവൾക്ക് വന്നോയെന്ന് അറിയില്ല. തെറ്റുണ്ടെങ്കിൽ അവൾക്ക് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാറുണ്ട്. എനിക്കൊരു വയ്യായ്ക വന്നുവെന്ന് കരുതി ജംഗ്ഷനിലേക്ക് ഒന്നും പോകാൻ പാടില്ലേ എന്ന് ജാസ്മിന്റെ ഉപ്പ.